ജോർജ് ചേട്ടാ, എത്ര നാളായി ഇത് നട്ടിട്ട്?
ഈ മരം നട്ടിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി, പന്ത്രണ്ട് വർഷത്തോളമായി.
ആ, കായ്ച്ചു തുടങ്ങിയിട്ട് എത്ര നാളായി?
കായ്ച്ചിട്ട് ഇപ്പൊ നാല് വർഷം, ഇത് നാലാമത്തെ വർഷമാകുക.
നാലാമത്തെ വർഷമാണ് കായ്ച്ചത്.
അതെ അതെ അതെ.
ഇപ്പൊ ഈ വർഷമാണ് ഇത്രയും കൂടുതൽ കായ്ച്ചത്.
ഈ വർഷമാണ് കൂടുതൽ, ഇതിനേക്കാളും കൂടുതൽ കായ്ച്ചാണ്. പക്ഷേ ഈ കുറച്ച് കാലാവസ്ഥ അന്തരീക്ഷ ചൂട് കാരണം
എല്ലാ പൂവും പിടിച്ചിട്ടില്ല.
പൂ പിടിച്ച് കൊഴു, അത് കൊഴിഞ്ഞു പോയി.
ഓ ശരി.
അതിന് ഇതിൻ്റെ നാലരട്ടി കായ ഉണ്ടായേനെ.
എങ്കിൽ പോലും നൂറുകണക്കിന് ദുരിയാൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ആ ഉണ്ട്, നൂറുകണക്കിന് കായുണ്ട്, നൂറുകണക്കിന് കായുണ്ട് ഈ വർഷം ഉണ്ട്. അതെല്ലാം ഒരു കായ്ക്ക് ഇപ്പോഴത്തെ രീതിക്ക് എനിക്കൊരു ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. കാരണം ഫ്രൂട്ട്സ് അല്ല, അതൊരു ഓങ്കോ നേഴ്സറിക്കാർ എന്നോട് അതിൻ്റെ സീഡ് ചോദിച്ചേക്കുക.
അത് ശരി.
അപ്പം നമ്മളത് സീഡ് നോക്കുമ്പോൾ അതിന് ഒരു ഒരു മരത്തിൽ എട്ടെണ്ണം പത്തെണ്ണം, നമ്മുടെ എക്സാമ്പിൾ പറഞ്ഞാൽ ചക്കര കുരു മാതിരി, കൂടെ ചക്കപ്പഴം മാതിരിയാണ് ഇതിൻ്റെ ഷേപ്പ്.
ആ ആ ആ
അത് പൊളിക്കുമ്പോൾ ഒരു ചക്കയിൽ വലിപ്പമുള്ള ചക്കയിൽ പത്ത് കുരു എട്ട് കുരു ഒക്കെ ഉണ്ടാവും. അപ്പൊ ഒരു ചക്കയ്ക്ക് ഇപ്പോഴത്തെ രീതിക്ക് എനിക്കൊരു ഇരുന്നൂറ് രൂപ എനിക്ക് കിട്ടുന്നില്ല.
ആ ഇത് എവിടുന്നാ അങ്ങ് അങ്ങ് വാങ്ങിച്ച് നട്ടത്?
ഇത് ഓങ്ക്രോമിന്റെ ഫുള്ളും, അതായത് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഓങ്ക്രോം ഫേമസ് അല്ലായിരുന്നു.
ആ
പക്ഷെ അന്ന് എന്താണെന്ന് പോലും എനിക്കറിയില്ല. അന്ന് നമ്മൾ സെർച്ച് ചെയ്യുക, അങ്ങനെ മൊബൈൽ ചെക്ക് ചെയ്യുന്ന ഒരു ഫ്രൂട്ട്സാന്ന് പറഞ്ഞ് ഞാൻ വാങ്ങി നട്ടു.
ആ
അതിപ്പോ എങ്ങനെയായി, ഇതിപ്പോ വീടിന്റെ പരിസരത്ത് നടാൻ കൊള്ളില്ലാന്ന് പറഞ്ഞ് എനിക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണോ?
ആ നല്ല രസം, നല്ല സ്മെല്ലായിട്ട് വന്നത്. അപ്പൊ ആളുകൾ ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ എളുപ്പമുണ്ട്. ഏത് അതിലേക്ക് വീടിന്റെ ഭാഗത്തേക്ക് ഇപ്പൊ വീട്ടിൽ ചക്ക പറിക്കാം.
തീർച്ചയായിട്ടും നമുക്ക് അതിലേക്ക് പോകണ്ട, വീടിന്റെ.
അതുപോലെ ഇതൊരു പത്ത് സെന്റ് സ്ഥലത്ത് നിൽക്കാം നമ്മളാ.
ആ ഇതിപ്പോ കായ ഉണ്ടായിട്ട് എത്ര നാളുകളായി?
ഇത് പൂടും മാർച്ച് മാർച്ച് അപ്പൊ ഒരു മൂന്ന് മാസം.
ആ ആ മാർച്ച് മാർച്ച് മാസത്തിൽ പൂവിടും അല്ലേ?
അതെ അതെ. ആ മൂന്ന് മൂന്ന് മാസം ഇപ്പൊ ചക്ക പറിച്ച് ചാടി തുടങ്ങി ഇവിടെയൊക്കെ.
ആ ഇപ്പൊ ഏകദേശം എത്രത്തോളം ചക്ക ഉണ്ടാവും ഇന്നലെ?
ഇത് എനിക്ക് ഈ വർഷം എനിക്ക് നാനൂറ്റമ്പത് നാനൂറ് അഞ്ഞൂറ് ചക്ക കാണണം എന്ന് വിചാരിക്കണം.
ഇതാണ് ഇടുക്കി കല്ലാർകുട്ടി കാരക്കൊമ്പിൽ ജോർജ് ചേട്ടൻ്റെ ദുരിയാൻ മരം. ഇങ്ങനെ നിറച്ച് കായ്ച്ച് പത്ത് നാനൂറ് കായ്കളിലധികം ഇങ്ങനെ കായ്ച്ച് ഓരോ കമ്പിലും നിറച്ച് കായ്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ താഴെ ചാടി കിടക്കുന്നുണ്ട്. ഇതാണ് ദുരിയാൻ അല്ലേ?
ഇതാണ് ദുരിയാൻ.
ഇതെന്തോരമുണ്ട് തൂക്കം?
ഇത് ഇതിപ്പോ ഒരു കിലോ ഉണ്ട്, ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഒരു കിലോ, ഒന്ന് ഇരുന്നൂറ് വരെ ചക്ക എനിക്ക് കിട്ടിയില്ല കഴിഞ്ഞ ദിവസം. നല്ല വലിപ്പം ഉണ്ടെങ്കിൽ ഒന്നേകാൽ കിലോ വരെ വരും. ഇതിനകത്ത് ഒരു പത്ത് പന്ത്രണ്ട് സീഡ് ഉണ്ടാവും.
ഇതിന് ഇവിടെ മാർക്കറ്റ് ഉണ്ടോ?
നമ്മുടെ ഇവിടെ മാർക്കറ്റ് കൊള്ളാം. ലുലു മാളിൽ ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റമ്പത് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെ അവർ പ്രൈസ് ലിസ്റ്റ് ചെയ്തേക്കുക ലുലു മാളിൽ.
ലുലു മാളില്. അത്
ഇപ്പൊ പല ആൾക്കാരും വന്ന് രണ്ട് മൂന്ന് നാലും വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
എന്തായാലും എന്തായാലും കാരക്കൊമ്പിൽ ജോർജ് ചേട്ടന്റെ വീടിന്റെ അരികിലേക്ക് വരുമ്പോൾ കാണുന്ന വിസ്മയകരമായ ഒരു കാഴ്ചയാണിത്.
അറിയാനായിട്ട്.
ദുരിയാൻ ഇപ്പോൾ ഇത് കായ്ച്ചു തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി അല്ലേ?
അതെ അതെ അതെ.
മൂന്ന് വർഷമായി കായ്ച്ചു തുടങ്ങിയിട്ട്. ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ കായ്കളുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരാം, വാങ്ങാം അല്ലേ?
കാണാം, കഴിച്ചു നോക്കാം, ടേസ്റ്റ് നോക്കാം,
കാണാം, ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കാം.